Wudhu ചെയ്യുന്ന സന്ദർഭത്തിൽ തല മുഴുവൻ തടവേണ്ടതുണ്ടോ ഇല്ലേ? അത് നിർബന്ധമാണോ അല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, തല മുഴുവൻ തടവുക എന്നുള്ളത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്. എന്നാൽ അല്പം തടവിയാൽ മതി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇതിൽ മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും അത് വാജിബാണ്, തല മുഴുവൻ തടവൽ വാജിബാണ്, നിർബന്ധമാണ്. എന്നാൽ ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും തലയുടെ അല്പഭാഗം തടവിയാലും. ഇതാണ് ഇതിലുള്ള അഭിപ്രായ വ്യത്യാസം. ഇതുമായിട്ട് ബന്ധ ഇതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ ബന്ധപ്പെട്ട് കുറെ ചർച്ചകളുണ്ട്. ഈ രണ്ട് വിഷയങ്ങളിൽ പ്രബലമായത് ഒന്ന്, ഖുർആൻ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു തന്നത് ഒക്കെ എന്താണ്? തല മുഴുവൻ തടവുക എന്നുള്ളത്. മാത്രമല്ല ഉലമാക്കളിൽ പ്രഗത്ഭരായ പല ആളുകളും, ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, ബിൻ സമീർ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ തന്നെ ഇത് നിർബന്ധമാണെന്ന് പറഞ്ഞ ആളുകളാണ്. വുളുവിന്റെ സന്ദർഭത്തിൽ തല മുഴുവൻ തടവൽ. ഇതാണ് തെളിവുള്ളത്. Wudhu ചെയ്യുമ്പോൾ നമ്മൾ തല മുഴുവൻ തടവണം. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഖുർആനിന്റെ ആയത്തുകൾ, ആയത്തുകളുടെ ദിലാലത്ത്, ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ, ഖുർആനിന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് തല മുഴുവൻ തടവണം എന്നുള്ളതിനാണ് തെളിവുള്ളത്. അതില് മായിദയിലെ ആറാമത്തെ ആയത്താണല്ലോ വുളുവിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ആയത്ത്, ഏകലദിനാമൻ ഇദാ കുംതും ഇലസ്സലാത്തി എന്ന് പറയുന്ന ആയത്ത്, ഫഗ്സിലു വുജൂഹക്കും എന്ന ആയത്തിന്റെ വംസഹു ബിറൂസിക്കും, നിങ്ങൾ നിങ്ങളുടെ തല തടവണം, ഇതാണ് ആയത്ത്. ഇവിടെ തല അല്പം തടവിയാൽ മതി എന്ന് പറയുന്ന ആളുകളും ഈ ആയത്ത് തെളിവ് പിടിക്കുന്നുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാല്, ഇവിടെ ബാ പറഞ്ഞിട്ടുണ്ടല്ലോ, വംസഹു ബിറൂസിക്കും, നിങ്ങളുടെ തല നിങ്ങൾ തടവണം. ഇവിടെ പറഞ്ഞിട്ടുള്ള ബാ, ഈ ബാ തബ്ഈലിന്റെ ബാ ആണെന്നുള്ളതാണ് ഷാഫി മദ്ഹബ് പറയുന്നത്. തബ്ഈലിന്റെ ബാ എന്ന് പറഞ്ഞാൽ ബഅൽ, തലയുടെ ഏതെങ്കിലും അല്പഭാഗം തടവിയാൽ മതി. അപ്പൊ ഇത് തബ്ഈലിന്റെ ബാ ആണെന്ന് അവർ തെളിവിടിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ലുഗവിയായിട്ട് തന്നെ തെറ്റാണെന്നുള്ളതാണ് ഇതിനെതിർത്തുകൊണ്ട് മറുവിഭാഗം പറയുന്നത്. ഭാഷാപരമായിട്ട് തന്നെ അത് തബ്ഈലിന്റെ ബാ ആണെന്ന് പറയുന്നതിന് എന്തില്ല, അടിസ്ഥാനപരമായി തന്നെ നിലനിൽക്കുന്ന ഒന്നല്ല. ആ അഭിപ്രായമാണ് ശരിയായിട്ടുള്ളത്. ഇത് ഇൽസാഖിന്റെ ബാബാണ്. ബാബിനെ കുറിച്ച് നമ്മൾ വേറെ പഠിക്കണം. ബാഗ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കൊണ്ട് എന്നുള്ള അർത്ഥത്തിന് മാത്രമായിരിക്കും. ഇത് ഇൽസാഖിന്റെ ബാബാണെന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തല മുഴുവൻ തടവണം. ഇവിടെ ബാ പറഞ്ഞത് തബ്ഈലിന്റെ ബാ അല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തബ്ഈലിന്റെ ബാ അല്ല എന്ന് പറയുന്നത്? ഖുർആനിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരായത്തുണ്ട്. ആ ആയത്ത് ഏതാ അറിയോ? തയമ്മുവിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള തയമ്മുവിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ആയത്ത് ഏതാണ്? ആയത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്. ആ ആയത്തില് ഫതയമ്മമു സ്വഈദൻ തയ്യിബൻ, തയമ്മുവിനെ സംബന്ധിച്ച് പറയണം. എന്നിട്ട് പറഞ്ഞു ഫംസഹു ബി വുജൂഹിക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖം തടവണം. ഇവിടെയും ബാ പറഞ്ഞിട്ടുണ്ട്, ഫംസഹു ബി വുജൂഹിക്കും, തയമ്മുവിനെ സംബന്ധിച്ച് പറഞ്ഞത്.
വുളുവിനെ സംബന്ധിച്ച് പറഞ്ഞ എന്താണ്? അതേ പ്രയോഗം, വംസഹു ബിറുഊസിക്കും. എന്തെങ്കിലും മാറ്റമുണ്ടോ? തേമൂനെ സംബന്ധിച്ച് പറഞ്ഞതും ഫംസഹു ബിവുജൂഹിക്കും. അപ്പൊ തേമും ചെയ്യുമ്പോൾ ഒരാൾ മുഖത്തിന്റെ അല്പം തടവിയാൽ മതി, മുഖത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം തടവിയാൽ മതിയോ? പോരല്ലോ. നേരത്തെ പറഞ്ഞ ആയത്തിനെ അല്പം തടവിയാൽ മതി എന്ന് പറയുന്ന ആളുകൾ പോലും ഇത് അംഗീകരിക്കുന്നുണ്ടോ? തേമും ചെയ്യുമ്പോ ഇവിടെ ഭാഗം കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് തേമും ചെയ്യുമ്പോൾ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം തടവിയാൽ മതി എന്നുള്ളത് ഈ പറയുന്ന ആളുകൾക്ക് പോലും വാദമുണ്ടോ? അവർ പോലും അങ്ങനെ വാദിക്കുന്നില്ല. അപ്പൊ ഖുർആൻ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് എന്താ? അവിടെ തേമും ചെയ്യുമ്പോഴും മുഖം മുഴുവൻ തടവണം, കൈകൾ മുഴുവൻ തടവണം. അപ്പൊ ഖുർആൻ കൊണ്ട് തന്നെ എന്താ കിട്ടുന്നത്? ആ ആയത്തിന് അല്പഭാഗം തടവിയാൽ മതി എന്നുള്ളത് കിട്ടൂല. രണ്ടും ഒരേപോലെയാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. വുളുവിനെ സംബന്ധിച്ച് വന്ന ആയത്തിൽ പ്രയോഗിച്ചതും തേമുവിനെ സംബന്ധിച്ച് വന്ന ആയത്തിൽ പ്രയോഗിച്ചതും ഒരൊറ്റ പ്രയോഗം, രണ്ട് സ്ഥലത്തും ഭാഗം പ്രയോഗിച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഒന്നാമത്തെ തെളിവ്. ഖുർആൻ കൊണ്ട് തന്നെ നമുക്ക് അത് കിട്ടി. രണ്ടാമത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഷെയ്ഖ് അൽബാനിയോട് ഒരാൾ ചോദിച്ചു, ഷൗക്കാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്പം തടവിയാൽ മതി എന്നുള്ളത്. അപ്പൊ ഷെയ്ഖ് അൽബാനി അതിന് കൊടുത്ത മറുപടി, ഷൗക്കാനി അങ്ങനെ പറഞ്ഞതിന് എനിക്ക് തെളിവൊന്നുമില്ല, ഷൗക്കാനി അങ്ങനെ പറഞ്ഞത് എന്നുള്ളതിന് ഞാൻ തെളിവ് കണ്ടിട്ടില്ല. പിന്നെ ആയത്തിൽ ഷൗക്കാനി പറഞ്ഞത് ആ ആയത്ത് പറഞ്ഞിട്ടാണ്. ആ ആയത്തിൽ രണ്ടു കൂട്ടർക്കും തെളിവില്ല. ആര്? ഷെയ്ഖ് അൽബാനി പറയാണ് അല്പം തടവിയാൽ മതി എന്ന് പറയുന്നതും അതിൽ നിന്ന് വ്യക്തമല്ലല്ലോ. മുഴുവൻ തടവണം എന്ന് പറയുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വ്യക്തമല്ല. പിന്നെ ഇപ്പൊ നോക്കേണ്ട എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നോക്കണം. റസൂലുള്ള ആ ആയത്തിനെ പ്രയോഗവൽക്കരിക്കേണ്ടതാരാണ്? വിശദീകരിച്ചു തരേണ്ടതാരാണ്? കാണിച്ചു തരേണ്ടതാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത് എന്താണ്? തല മുഴുവൻ തടവല. ഏത് കൃത്യം ആ രൂപം തന്നെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. തലയുടെ മുൻഭാഗത്തു നിന്ന് ആരംഭിച്ചു, ബാക്കിലോട്ട് കൊണ്ടുപോയി, എന്നിട്ട് ബാക്കിൽ നിന്ന് വീണ്ടും ആരംഭിച്ച ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവന്നു. അത് തോണ്ടലാണോ? ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഷാഫി മദ്ഹബുകാർ തടവല് പോലുമില്ല, നെറ്റിമ തോണ്ടലാണ്. അത് വേറൊരു വിഷയമാണ്. അവര് നെറ്റിയിൽ തോണ്ടലാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയ രൂപം അത് തോണ്ടലല്ലോ, ഇങ്ങനെ മുൻഭാഗത്ത് നിന്ന് ഇങ്ങനെ ആരംഭിച്ച് ബാക്കിലേക്ക്, പിന്നെ ബാക്കിൽ നിന്ന് വീണ്ടും മുന്നിലേക്ക്. അത് കൃത്യമല്ലേ ഹദീസിൽ. ഇവിടെ പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ആ ഹദീസുകൾ ഉദ്ധരിക്കുന്നില്ല, അത് സ്ഥിരപ്പെട്ട ഹദീസാണ്. ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയത് എങ്ങനെയെന്നുള്ളത് സ്ഥിരപ്പെട്ട ഒരു ഹദീസാണ്. അതെന്തായാലും തോണ്ടലല്ലോ, അത് തല മുഴുവൻ തടവലാണല്ലോ ആ ഹദീസിലുള്ളത്. അപ്പൊ ആയത്തിനെ വിശദീകരിക്കേണ്ടതാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്പമാണ് തടവിയിട്ടുള്ളത് അല്ല, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവനായിട്ട് തടവിയിട്ടുണ്ട്. അപ്പൊ ഈ തെളിവിന്റെയും അടിസ്ഥാനത്തിൽ വുളു എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? തല മുഴുവനായിട്ട് തടവണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇനിയാണ് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാല്, ഷാഫി മദ്ഹബിൽ തന്നെ പറയുന്നത് എന്താണ്? അഫ്ളലായ രൂപം ഏതാണ്? തല മുഴുവൻ തടവലാണ്. എന്നാ പിന്നെ ആ ഖിലാഫ് എന്നുണ്ടോ ഒഴിവാകില്ല നല്ലത്. ഒരു ഖിലാഫ് ഉണ്ടാകുമ്പോ ആ ഖിലാഫ് എന്നുണ്ടോ ഒഴിവാകില്ല നല്ലത്. അവരുടെ മദ്ഹബിൽ തന്നെ തല മുഴുവൻ തടവലാണ് എന്ത് അഫ്ളലായിട്ടുള്ളത്, അക്മലായിട്ടുള്ളത്, അഹ്സനായിട്ടുള്ളത് ഷാഫി മദ്ഹബിൽ തന്നെ. അപ്പൊ ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് ഒഴിവാകാൻ നല്ല എന്താണ്? തല മുഴുവൻ തടവല്. ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്താ അറിയോ?
ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട ഷാഫി മദ്ഹബിൽ തന്നെ ഏറ്റവും അഫ്ദൽ എന്ന് പറഞ്ഞ ആളുകൾ എന്ന് പറഞ്ഞ ആ കാര്യം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലാരാണ്? പുത്തൻവാദികളാണ്. ഇതിന്റെ രസം നോക്കി നിങ്ങൾ. ഷാഫി മദ്ഹബിൽ തന്നെ അഫ്ദലായ രൂപം, അഹ്സനായ രൂപം, അക്മലായ രൂപം എത്രത്തോളം എന്ന് ചോദിച്ചാൽ നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹ് മദ്ഹബിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, വസ്തിയാബുഹു ബിൽ മസ്ഇ, തല മുഴുവൻ തടവുക എന്നുള്ളത് മഅ്മൂറും ബിഹി ബിൽ ഇജ്മായി, അത് കൽപ്പിക്കപ്പെട്ട കാര്യമാണ്, അതിൽ ഇജ്മാ ഉണ്ട്. ഇജ്മാവോടുകൂടി കൽപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? തല മുഴുവൻ തടവുക എന്നുള്ളത്. ആ തല മുഴുവൻ തടവുന്ന ആളുകൾ ഇന്ന് നാട്ടിലാരാണ്? പുത്തൻവാദികളാണ്. അവർ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ കട്ട ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മദ്ഹബിൽ ഉദ്ധരിച്ചതാണ്. ഇങ്ങനെ കുറെ ഉദ്ധരണികളുണ്ട്, ഞാനതൊന്നും ഉദ്ധരിക്കുന്നില്ല. അതിൽ ഇജ്മാ ഉണ്ടെന്നാണ് ആര് പറഞ്ഞത്? നബി പറഞ്ഞത്. അപ്പൊ അതാണ് അഫ്ദൽ എന്നുള്ള കാര്യത്തിൽ അവർക്കിടയിൽ തർക്കമല്ല. ആ അഫ്ദൽ എടുക്കുന്ന ആളുകൾ പുത്തൻവാദികൾ. അപ്പൊ ഇത് നിർബന്ധമാണോ അല്ലേ എന്നുള്ളതല്ലേ. അപ്പൊ അല്പം തടവിയാൽ മതി. ആ ഒരു ഖിലാഫിൽ നിന്ന് ഒഴിവാകാനുള്ള മാർഗം എന്താണ്? തല മുഴുവനായിട്ട് തടവുക എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഖുർആൻ എന്ന് മനസ്സിലാകുന്നത്, അതാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ആളുകൾ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, അതേപോലെ തന്നെ ഇബ്നു അബ്ദുൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർ കൊണ്ടുവരുന്ന ഒരു തെളിവ് എന്താ അറിയോ? തല അല്പം ഭാഗം മാത്രം തടവിയാൽ മതി എന്നതിന് ഇവർ കൊണ്ടുവരുന്നത് തെളിവെന്താ വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുദു എടുത്ത സന്ദർഭത്തിൽ എന്ത് ചെയ്തു? വുദു എടുത്ത സന്ദർഭത്തിൽ അദ്ദേഹം തലയുടെ മുൻഭാഗത്തും മുൻഭാഗത്ത് തടവി എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. എന്നാൽ ആ ഹദീസിന്റെ ബാക്കി ഭാഗത്തുനിന്നുണ്ട് തലപ്പാവിലും തടവി എന്നുണ്ട്. തലയുടെ മുൻഭാഗത്ത് തടവി എന്ന് പറയുന്നൊരു ഹദീസ് ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെന്ത് ചെയ്യുന്നത്? തലയുടെ മുൻഭാഗത്ത്. ഇന്ന് പല ആളുകളും നെറ്റിയിലാണ്, അതല്ലാത്ത ആളുകൾ തലയുടെ മുൻഭാഗത്ത് അതിൽ അല്പഭാഗം തടവിയാൽ മതി എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരുന്ന ഹദീസ് ഈ ഒരു ഹദീസാണ്. യഥാർത്ഥത്തിൽ അതിനെന്ത് ചെയ്തിട്ടുണ്ട്? ഉലമാക്കൾ അതിനെ ഗണ്ണിച്ചിട്ടുണ്ട്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു ആ ഹദീസിന് തെളിവ് കൊണ്ടുവരാൻ പറ്റൂല. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, ലൗ മസഹ ബിനാസിയത്തിഹി ഫഖത്ത് ദൂന ബഖിയത്തി റഅസി, ഒരാൾ തലയുടെ മുൻഭാഗം മാത്രം തടവി, തല മുഴുവൻ തടവാതെ മുൻഭാഗത്ത് മാത്രം തടവി, ഫൈന്നഹു ലാ യുജ്സിഹു, അത് മതിയാവുകയില്ല. ഈ ഖൗലിഹി തആല, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ വംസഹു ബിറുഊസിക്കും, നേരത്തെ പറഞ്ഞ ആയത്ത്, വലം യഖുൽ, അള്ള പറഞ്ഞിട്ടില്ല, ബിബഅലി റുഊസിക്കും, നിങ്ങളുടെ തലയിൽ നിന്ന് അല്പഭാഗം എന്നല്ല അള്ള പറഞ്ഞത്. വൽ ബാഉ, ഇവിടെ പ്രയോഗിച്ചിട്ടുള്ള ബാഗ് ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ ലാ തഅ്തിലി തബ്ഈൽ, അത് തബ്ഈലിന് വേണ്ടി വരില്ല അബദൻ, ഒരിക്കൽ പോലും. ആരാ പറഞ്ഞത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കാണ്. നേരത്തെ പറഞ്ഞ നാസിയത്തിന്റെ ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിനെ പറ്റി ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നത് ഇജ്സാഉൽ മസ്ഹി അലൻ നാസിയത്തി ഹുന ലിഅന്നഹു മസഹ അലൽ ഇമാമത്തി മഅഹു. ആ ഹദീസ് ഇതിന് തെളിവ് കൊണ്ടുവരാൻ പറ്റൂല. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻഭാഗത്ത് തടവിയതിനു ശേഷം എന്ത് ചെയ്തു? തലപ്പാവ് ഉണ്ടായിരുന്നു, ആ തലപ്പാവ് ഫുള്ളായിട്ട് തടവിയിട്ടുണ്ട്. അതുകൊണ്ട് ഫലാ യദുല്ലു അലാ ജവാസിൽ മസ്ഹി അലൻ നാസിയത്തി ഫഖത്ത്, അതുകൊണ്ട് തലയുടെ മുൻഭാഗം മാത്രം തടവിയാൽ മതി എന്നുള്ളതിന് ഈ ഹദീസ് തെളിവാക്കാൻ പറ്റൂല എന്നുള്ളത് ആര് പറയണം? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കണം. അപ്പൊ ആ ഹദീസിന് തെളിവാക്കാൻ പറ്റൂല.
മാത്രമല്ല, ഇമാം മുവത്തനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം സർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വലം യുൻഖൽ അൻഹു, ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്, അന്നഹു മസഅ ബഅലി റസി, അദ്ദേഹത്തിന്റെ തല അല്പഭാഗം തടവിയതായിട്ട്, ഇല്ലാ ഫി ഹദീസിൽ മുഗീറ, മുഗീറയുടെ ഹദീസിലല്ലാതെ. നേരത്തെ പറഞ്ഞ ഹദീസ്, ആ മുഗീറയുടെ ഹദീസിൽ എന്താ ഉള്ളത്? അന്നഹു മസഹ അല നാസിയത്തി, ആ ഹദീസിലുള്ളതാണ് അവരുടെ തെളിവ്, അല്പം തടവിയാൽ മതി എന്നുള്ളതിന്. മുഗീറന്റെ ഹദീസിൽ വന്നിട്ടുള്ളത് നാസിയത്തിൽ തടവി, തലയുടെ മുൻഭാഗം, വ ഇമാമത്തി, തലപ്പാവിലും തടവി. ഈ ഹദീസാണ് അവർ തെളിവ് കൊണ്ടുവരുന്നത്. കാല ഉലമാവുന, അതിനെ നമ്മുടെ ഉലമാക്കൾ ഗണ്ണിച്ചത് വലഅല്ലദാലിക കാലിലെ ഉദരിൻ, അവിടെ മുൻഭാഗം മാത്രം തടവി, അത് എന്തുകൊണ്ടായിരിക്കാം? എന്തെങ്കിലും ഒരു ഉദറുണ്ടാവും, ആ ഉദർ കൊണ്ട് തടവിയതായിരിക്കാം. കാരണം എന്താ? ബിദലീലിൻ, തെളിവുണ്ട്, അന്നഹു ലം യക്തഫി ബിമസ്ഹി നാസിയത്തി ഹത്ത മസഹ അലൽ ഇമാമ. കാരണം മുൻഭാഗം മാത്രം തടവിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയില്ല, പിന്നെന്ത് ചെയ്തു? ആ തലപ്പാവ് പൂർത്തിയാക്കി തടവിയിട്ടുണ്ട്. ഇത് ലൗലം യക്കുൻ മസ്ഹു കുല്ലി റഅസി വാജിബൻ, തല മുഴുവൻ തടവൽ നിർബന്ധമല്ലായിരുന്നെങ്കിൽ മാ മസഹ അലൽ ഇമാമ, ആ തലപ്പാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തടവുമായിരുന്നില്ല. ഇതൊക്കെ മുൻകാലക്കാരായ പണ്ഡിതന്മാരാണ്, സർഖാനി പറഞ്ഞതാണത്. ഇതേപോലെ തന്നെ ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി പറഞ്ഞതായിട്ട് കാണാം. അവരൊക്കെ നിരവധി ഫത്വകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, നേരത്തെ പറഞ്ഞ തേമും അതിന്റെ ദിലാലത്തിന്റെ അടിസ്ഥാനത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുടെ അടിസ്ഥാനത്തിൽ, അതേപോലെ തന്നെ ഷാഫി മദ്ഹബിൽ തന്നെ പറയുന്നത് എന്താ? അത് അഫ്ദലായത് അതിലാണെന്നത് അവർക്കും തർക്കമല്ല. ഈ ആയത്തുകളുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പല ഉലമാക്കളും പറഞ്ഞത് നിർബന്ധം തന്നെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പൊ അതാണ് തെളിവുകൾ കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. തല അത് മുഴുവനായിട്ട് തന്നെ തടയണം, തടവണം എന്നുള്ളതാണ് പ്രമാണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട്.